ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാൻ പോകുന്നത് വളരെ എളുപ്പം നാച്ചുറലുമായ ഒരു ക്യാരറ്റ് ഫേസ് പാക്കാണ്. ഈ ഫേസ് പാക്ക് മുഖത്തെ ഗ്ലോ വർദ്ധിപ്പിക്കാനും പിഗ്മെൻറ്റേഷൻ കുറയ്ക്കാനും സ്കിൻ ഹെൽത്തിയാക്കാനും സഹായിക്കും. ക്യാരറ്റിൽ അടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ എ, സി സ്കിന്നിന് വളരെയധികം നല്ലതാണ്. ഇത് ഡെഡ് സ്കിൻ നീക്കം ചെയ്യാനും സഹായിക്കും. നാച്ചുറൽ ഗ്ലോ നൽകാനും ഇത് സഹായിക്കുന്നതാണ്. ഈ ഫേസ് പാക്കിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു ചെറിയ ക്യാരറ്റ്, ഒരു ടീസ്പൂൺ തേൻ, ഒരു ടീസ്പൂൺ തൈര് എന്നിവ നന്നായി എടുത്തതിന് ശേഷം ക്യാരറ്റ് നന്നായി തിളപ്പിച്ച് സ്മൂത്തായി പേസ്റ്റാക്കുക. എന്നിട്ട് ഈ ക്യാരറ്റ് പേസ്റ്റിലേക്ക് തേനും തൈരും ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. കട്ടയോ അതിയായി വെള്ളമോ അല്ലാത്ത ഒരു സ്മൂത്ത് പേസ്റ്റ് ആയിരിക്കണം. മുഖം നന്നായി വാഷ് ചെയ്തതിന് ശേഷം ഈ ഫേസ് പാക്ക് മുഖത്തും കഴുത്തിലും ഒരേപോലെ അപ്ലൈ ചെയ്യുക. പതിനഞ്ച് മിനിറ്റ് മുതൽ ഇരുപത് മിനിറ്റ് വരെ ഉണക്കാൻ വിടുക. ശേഷം സാധാരണ വെള്ളത്തിൽ സോഫ്റ്റായി മസാജ് ചെയ്ത് കഴുകി കളയുക. ആദ്യ ഉപയോഗത്തിൽ തന്നെ മുഖത്തിന് ഒരു ഫ്രഷ് ഗ്ലോ നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ സാധിക്കും. ഈ ഫേസ് പാക്ക് ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം ഉപയോഗിക്കാം. റെഗുലറായി ചെയ്താൽ സ്കിൻ കൂടുതൽ ഹെൽത്തിയും നാച്ചുറലുമായി ബ്രൈറ്റ് ആവും. ഈ തരത്തിലുള്ള കൂടുതൽ skin care ടിപ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. നന്ദി.